തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് ഒരേ സമയത്ത് തന്നെ മനുഷ്യനും ദൈവവുമാണ്. മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കുന്നു, ദൈവമായി സ്വർഗത്തിലിരിക്കുന്നു, ഇന്ന് ദൈവമായി സ്വർഗത്തിൽ വാഴുന്നു. അവന് നമ്മുടെ രക്ഷകനാണ്, അതുകൊണ്ടാണ് ഭൂമിയിൽ വന്നത്. നമ്മളെ രക്ഷിക്കണം. ആ രക്ഷിക്കുവാൻ ഭൂമിയിൽ വന്ന യേശു, ക്രൈസ്റ്റ് എന്ന വാക്കിന് അനോയിൻറ്റഡ് വൺ, മസായ, അത് ത്യാഗമാണ്. അനോയിൻറ്റഡ് വൺ, അതിനുവേണ്ടി പ്രത്യേകം അഭിഷേകം ചെയ്തവനാണ്. ആൻഡ് the Lord, Yahweh, ദൈവം, or God. He was God, he was both God and man. ദൈവവും മനുഷ്യനുമായിരുന്നു യേശു. അതുകൊണ്ട് അവൻ്റെ ജന്മത്തിൽ അവനെ എട്ടാം നാളിൽ പരിച്ഛേദനയ്ക്ക് കൊണ്ടുപോയി. യഹൂദൻ്റെ നിയമം അനുസരിച്ച് പരിച്ഛേദന ഏൽക്കണം. 12 വയസ്സ് കഴിഞ്ഞാൽ പള്ളി കയറാനൊക്കെ ഉള്ളൂ. അതുകൊണ്ട് 12 വയസ്സ് കഴിഞ്ഞ് അവൻ പള്ളിയിൽ പോയി. അപ്പോൾ ആ 12-ാം വയസ്സിലുള്ള ഈ ഒരു പ്രത്യേക ശുശ്രൂഷകളൊക്കെ കർത്താവ് ചെയ്യുമ്പോൾ അന്നത്തെ സിസ്റ്റത്തിൽ വലിയ പ്രത്യേകതകളുണ്ട്. അവൻ്റെ അമ്മ ആ വിശുദ്ധീകരണം പ്രാപിക്കുവാൻ ആ ദിനങ്ങളിലൊക്കെ ഇത്ര ദിവസമുണ്ട്. ഇതെല്ലാം കൃത്യമായി വിശുദ്ധ കന്യാമറിയം പാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യേശു കർത്താവ് ദൈവമാണ്, ദൈവം യേശുവാണ്.
അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാവാൻ അവൻ അധികാരം കൊടുത്തിട്ടുണ്ട്. ഈ ദൈവമായി അവൻ നിൻ്റെ മുൻപിലുണ്ട്. നീ ക്രിസ്ത്യാനി ആയതുകൊണ്ടല്ല, ഇതാരുടെയും കുത്തകയല്ല, ഇത് സർവ്വജനത്തിനുമുള്ള സന്തോഷമാണ്. ആർക്കും ഒരാൾക്ക് അവകാശപ്പെട്ടതല്ല. ഒരു സഭയ്ക്കോ ഒരു പ്രത്യേക മതമൊന്നും കർത്താവ് ഉണ്ടാക്കിയില്ല. അപ്പോൾ ദൈവമായ കർത്താവ് യേശു കർത്താവ് രക്ഷകനായി എനിക്ക് നിങ്ങൾക്കുമുണ്ടെങ്കിൽ അവൻ രക്ഷിക്കുള്ളൂ. എൻ്റെ രക്ഷകൻ എന്ന് പറഞ്ഞൊരു നാടകമുണ്ടായിരുന്നു. അടുത്തിടെ അതിൻ്റെ സംവിധായകനെ കാണുകയുണ്ടായി. അപ്പോൾ അത് വളരെ ഭംഗിയായി അത് അവരഭിനയിച്ചിട്ടുണ്ട്. കോട്ടയം CMS കോളേജിൻ്റെ ഗ്രൗണ്ടിൽ അത് നടത്തപ്പെട്ടു. അപ്പോഴത് ലോകത്തിൻ്റെ വിവിധ മേഖലകളിലത് ആ യേശു കർത്താവ് രക്ഷകനാണ് എന്നുള്ള ഒരു വലിയ മെസ്സേജ് ലോകത്തിന് കൊടുക്കുന്ന കർത്താവ് ആ രക്ഷകനായി നമ്മൾക്കുണ്ട്. അതുകൊണ്ടിത് മാനസികമായി ഉലയുന്ന വ്യക്തി ജീവിതങ്ങളോട് ഈ കർത്താവ് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവർ എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ പിതാവിൻ്റെ സ്ഥലത്ത് അനേക വാസസ്ഥലങ്ങളുണ്ട്. ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. നിങ്ങൾക്കറിയണ്ട, ലാസർ മരിച്ചിട്ടില്ല, അവൻ ഉറങ്ങുന്നു. എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ അവൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തത്, ഇതിന്നും അവൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ നിങ്ങൾ ഇന്ന് ഈ ഭൂമിയിലായിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ, ഈ ദൈവിക രക്ഷയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ കർത്താവ് നിൻ്റെ ദൈവമാണ്. ഈ കർത്താവ് നിൻ്റെ രോഗസൗഖ്യമാക്കും. ഈ കർത്താവ് നിന്നെ ചേർത്തുകൊള്ളും. ഈ കർത്താവിനോട് കൂടെ ചേർന്നോണം. നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ മരണത്തിൽ അപ്പുറം വരെ ഈ കർത്താവ് നിൻ്റെ കൂടെ കാണും. വേറെ ആരും കാണുകയില്ല, വേറെ ആരെയും നിനക്ക് വിശ്വസിക്കാനൊക്കെയല്ല. കർത്താവ് മാത്രമേ നിൻ്റെ കൂടെ കാണുകയുള്ളൂ ദൈവമായി. കാരണം അവൻ മനുഷ്യനായി തീർന്നവനാണ്. അവൻ മനുഷ്യനായി തീർന്നതാണ്. വചനം ജഡമായി തീർന്നവനാണ് യേശു. മനുഷ്യനായി തീർന്ന ദൈവം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, യേശുവിനെപ്പറ്റി ദൈവപുത്രനാണെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും മതവിഭാഗ ഭേദമന്യേ യേശു ഏക രക്ഷകനാണ്. യേശു എൻ്റെ രക്ഷകനാണ്. അത് വ്യക്തിപരമായി ഓരോരുത്തർക്കും അവകാശമുള്ളതാണ്. യേശു ആരുടെയും കുത്തകയല്ല. യേശു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. യേശുവിൻ്റെ മാർഗത്തിലൂടെ ചരിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. നിൻ്റെ മക്കളുടെ ഭവനങ്ങളിലേക്ക് അങ്ങ് ചെല്ലണമേ. അങ്ങ് രക്ഷകനായി ചെല്ലണമേ. അങ്ങ് ക്രൈസ്റ്റായി ചെല്ലണമേ. അങ്ങ് യാഹ്വയായി ചെല്ലണമേ. പരിശുദ്ധാത്മാവേ നന്ദി. ലോകമെമ്പാടും ഈ രക്ഷകനെ പ്രസംഗിക്കുന്ന, പ്രഘോഷിക്കുന്ന വിവിധ മാധ്യമങ്ങളിലൂടെ മറ്റും പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബഹുമാനമുള്ള മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന വിവിധ രാജ്യങ്ങളിൽ കഴിയുന്നവർ, എല്ലാവർക്കും ലോകത്തിൽ യേശു രക്ഷകനാണല്ലോ. യേശു രക്ഷകനായി എല്ലാവർക്കും ഉള്ളതുകൊണ്ട് സ്തോത്രം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.